ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ വനം സംരക്ഷണ സമിതി പിരിച്ചുവിട്ട് ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അതുവരെ വി എസ് എസിന്റെ ഭരണ ചുമതല റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വഹിക്കണമെന്നും സർക്കാർ ഉത്തരവിറങ്ങി. കാലാവധി കഴിഞ്ഞ വി എസ് എസിനെതിരെ കുളത്തൂപ്പുഴയിൽ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ചേർന്ന് രൂപീകരിച്ച ജനകീയ സമിതി പ്രതിഷേധത്തിലായിരുന്നു. ജനകീയ സമിതിയുടെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. വി എസ് എസ് രൂപീകരണത്തിൽ അപാകതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഒരു വിഭാഗം ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. ഇതിൽ നിയമ പോരാട്ടം തുടരുന്നതിനിടെയാണ് നിലവിലത്തെ ഭരണസമിതിക്ക് തിരിച്ചടിയായി ഇപ്പോൾ സർക്കാർ നിർദ്ദേശം ഇറങ്ങിയിരിക്കുന്നത്. സർക്കാർ ഉത്തരവ് ജനകീയ സമിതിയുടെ വിജയമാണെന്നും പോരാട്ടം തുടരുമെന്നും ഭാരവാഹികളായ റോയ് ഉമ്മൻ, സാബു എബ്രഹാം അടക്കമുള്ളവർ കുളത്തൂപ്പുഴയിൽ പറഞ്ഞു.
ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ, അല്ലെ അതിൻ്റെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഈ സംയുക്ത സമരസമിതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിൽ അവർക്ക് കഴിയുന്ന സേവനങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമായും നിയമപരമായും നടത്തിയ ഒരു പോരാട്ടത്തിൻ്റെ വിജയമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇതൊരു അന്തിമ വിജയമാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തിയ ആദ്യത്തെ മുദ്രാവാക്യം സമ്പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു. കാരണം ഒരു തട്ടിക്കൂട്ട് വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ ചേർന്നുകൊണ്ട് നടത്താൻ പോയ ഒരു തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ തടഞ്ഞു. അതിനുശേഷം നടത്തിയ സമരങ്ങളുടെ ഫലമായിട്ട് ഈ മാസം ഒം-, പത്താം തീയതി, ഒമ്പതാം മാസം പത്താം തീയതി ഇറങ്ങിയ ഫോറസ്റ്റ് കൺസർവേറ്ററുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള വി എസ് എസ് ഭരണസമിതിയെ ഒഴിവാക്കിക്കൊണ്ട് ഭരണത്തിൻ്റെ ചുമതല കുളത്തൂപ്പുഴ റേഞ്ച് ഓഫീസറെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ്. ചില തൽപര കക്ഷികൾ ഈ ഉത്തരവിനെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് വളരെ വ്യക്തമാണ്. ഇതിൻ്റെ, ഇതിലെ, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ വ്യക്തമാണ്. എന്താണ്? നിലവിലെ ഭരണസമിതിയുടെ ചുമതല ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ ഏൽപ്പിച്ചിരിക്കുന്നു. ഒപ്പം പുതിയ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായി ആരംഭിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഡിമാൻഡ് ചെയ്തിരിക്കുന്നത്.
ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴയിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും ജനകീയ സമരം തകരില്ല, ജനകീയ സമരം തകരില്ല.
Nattuvartha, കുളത്തൂപ്പുഴ.